നമസ്കാരം. ഇപ്പോൾ SSLC പരീക്ഷയൊക്കെ കഴിഞ്ഞ് കുട്ടികളെല്ലാം റിസൾട്ടൊക്കെ വന്ന് A+ കിട്ടിയവരെല്ലാവരും ആഹ്ലാദിക്കുന്ന സമയം. അതോടൊപ്പം തന്നെ 100% വിജയം നേടിയ സ്കൂളുകളും കുട്ടികളുടെ ഫോട്ടോ ഒക്കെ ഫ്ലക്സ് അടിച്ച് സ്കൂളിന് മുന്നിൽ പ്രദർശിപ്പിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുന്ന സമയമാണ്. 100% വിജയം വരിച്ച സ്കൂളുകൾ ഏറെയുണ്ട് ഈ കാലത്ത്. എങ്കിലും ഒന്നോ രണ്ടോ കുട്ടികൾ തോറ്റുപോയ സ്കൂളുകളുമുണ്ട്, 10ഓളം കുട്ടികൾ തോറ്റ സ്കൂളുകളുമുണ്ട്. സ്കൂളുകളും ആഘോഷിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് ഫുൾ A+ കിട്ടി, ചില കുട്ടികൾക്ക് A+ കിട്ടി, ചില കുട്ടികൾക്ക് 6 A+ഉം 2 B+ഉം അങ്ങനെ C C C+ അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ പോകുന്നു. എന്തായാലും A+ ഫുൾ A+ കിട്ടിയതിൽ മാതാപിതാക്കൾക്കെല്ലാം വളരെ സന്തോഷമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ റാങ്ക് ആയിരുന്നു ഫുൾ A+ന് പകരം. First rank, second rank, 600 mark total. അതിൽ 559 വരെ വാങ്ങുന്ന കുട്ടികളുണ്ട്. 600 മാർക്ക് ഫുൾ വാങ്ങിച്ചവർ ഫസ്റ്റ് റാങ്കിലെത്തുന്നവരുണ്ട്, സെക്കൻഡ് റാങ്ക് ഉണ്ട്, തേർഡ് റാങ്ക് ഉണ്ട്, പിന്നെ അതുപോലെ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, സെക്കൻഡ് ക്ലാസ് ഉണ്ട്, പിന്നെ ഒന്നുകൂടെ ഉണ്ട് ഡിസ്റ്റിങ്ഷൻ ഉണ്ട്, പിന്നെ ഒരു തേർഡ് ക്ലാസ് ഉണ്ട്. അത് നമ്മുടെ 210 മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്നവർ മുതൽ അങ്ങോട്ട് തേർഡ് ക്ലാസ് ആണ്. അതിൽ 209 മാർക്ക് വാങ്ങിയുള്ളെങ്കിൽ തോറ്റുപോയി. ആ കാലത്ത് അന്ന് നമ്മൾ പഠിച്ച് മാർക്ക് വാങ്ങിയിരുന്ന 210 മാർക്ക് വാങ്ങാൻ പെട്ടിരുന്ന പാട് ഇന്നത്തെ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയില്ല, മനസ്സിലാവാൻ ചാൻസ് ഇല്ല. 210 മാർക്ക് വാങ്ങിക്കാൻ പെടുന്ന പാട് ഇന്ന് എല്ലാ കുട്ടികൾക്കും ഫുൾ A+ ആണ്. ഒരു കാര്യം ഓർക്കണം, അന്നത്തെ 210 മാർക്ക് എന്ന് പറയുന്നത് ഇന്നത്തെ ഫുൾ A+ന്റെ വാല്യൂ ആണ്. കാരണം ഇന്ന് കുട്ടികൾക്ക് വീട്ടിലൊന്നും പണിയെടുക്കണ്ട, ഒരു പണിയില്ല, മൊബൈൽ നോക്കിയിരിക്കാം, വീട്ടിനകത്തിരുന്ന് പറ്റുമെങ്കിൽ പഠിക്കാം, ഇല്ലെങ്കിൽ പഠിക്കണ്ട, സ്കൂളിൽ പഠിച്ചാൽ മതി. സ്കൂളിൽ പരീക്ഷയില്ല, മിഡ് ടേം പരീക്ഷയില്ല, അല്ലാത്ത പരീക്ഷയില്ല. ഇനി അഥവാ ടീച്ചേഴ്സ് പരീക്ഷ വെച്ചാൽ അവർക്കെതിരെ കേസ് കൊടുക്കുന്ന കാലം, ടീച്ചേഴ്സിനെ പേടിയില്ലാത്ത ഭയമില്ലാത്ത ഒരു കാലം. അന്ന് നമുക്ക് ഒരു 10-45 വർഷങ്ങൾക്ക് മുമ്പ്, 40-50 വർഷങ്ങൾക്ക് മുമ്പ് അതോടനുബന്ധിച്ച് നമ്മൾ സ്കൂളിലെ ടീച്ചേഴ്സിനെ എന്തുമാത്രം ഭയപ്പെട്ടിരുന്നു, എന്തുമാത്രം ബഹുമാനിച്ചിരുന്നു എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴുള്ള കുട്ടികളെ നോക്കൂ, സാറന്മാരുടെ തോളിൽ കൈവിട്ട് നടക്കുന്ന കാലം.
സ്കൂളുകളിൽ നിറയെ ലഹരി പദാർത്ഥങ്ങൾ. എന്നാൽ സ്കൂളിൻ്റെ 100 മീറ്റർ പരിധിക്കുള്ളിൽ ലഹരി സാധനങ്ങൾ വിൽക്കാൻ പാടില്ല എന്നുള്ള നിയമമൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. അതിനെയൊക്കെ വെട്ടിച്ചുകൊണ്ട് പലരും അവിടെ കച്ചവടങ്ങൾ നടത്തുന്നതുണ്ട്, ഇനി ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നതുണ്ട്, അത് ഉപയോഗിക്കുന്ന കുട്ടികളും ധാരാളം നമ്മുടെ കേരളത്തിൽ. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ പഴയ 210 മാർക്കിന്റെ കാര്യമാണ്. 210 മാർക്ക് വാങ്ങുക എന്ന് പറയുന്നത് ഒരു ഹെർക്കുലിയൻ ടാസ്ക് ആയിരുന്നു അന്ന്. കാരണം നമ്മൾ ഓരോരുത്തരും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങും വീട്ടിലെ പണികൾ. രാവിലെ പാല് വാങ്ങാൻ പോകുന്നവർ, വീട്ടിൽ പാലില്ലാത്ത ഉള്ളവർ പശുവിനെ അഴിക്കല്, പറമ്പിക്കൊണ്ട് കെട്ടല്, പിന്നെ റബ്ബർ വെട്ടാൻ പോകുന്നവർ, റബ്ബർ വെട്ടാൻ പോകുന്നവർക്ക് സഹായിക്കാൻ കൂടെ പോകുന്നവർ, പിന്നെ അതുപോലെ പറമ്പിലെ പണികൾ, പിന്നെ അതുപോലുള്ള പല പല പണികളും രാവിലെ നമ്മൾ കുറേ എടുത്തിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് വളരെ വേഗത്തിൽ ഒരുങ്ങി കൈ കിട്ടിയ ഷർട്ടുമൊക്കെ എടുത്തിട്ട് അങ്ങ് പോകും. രാവിലെ അപ്പോഴത്തേക്കും ചില വീടുകളിൽ കാപ്പി ഉണ്ടാവും, ചില വീടുകളിൽ ഉണ്ടാവില്ല, പഴങ്കഞ്ഞിയായിരിക്കും കുടിച്ചുകൊണ്ട് പോകുന്നത്. ചില വീടുകളിൽ ഫ്രഷായിട്ടുള്ള ആഹാരം ഉണ്ടാവും. എല്ലാവരെയും ഒരുപോലെ കാണണ്ട, ചിലവർ ടോപ്പ് ലെവലിലായിരിക്കുമല്ലോ, നമുക്കറിയാമല്ലോ. എന്നിരുന്നാലും ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ, നമ്മളെപ്പോലുള്ളവർ പഠിച്ചു വന്ന വീട്ടിൽ ഇതൊക്കെയായിരുന്നു സംഭവങ്ങൾ. ചില വെള്ളമില്ലാത്ത വീടുകളിലാണെങ്കിൽ വെള്ളം രാവിലെ ചുമന്ന് കൊണ്ട് കൊടുക്കണം വീട്ടിലേക്ക്, ആഹാരം ഉണ്ടാക്കണമെങ്കിൽ, അല്ലെങ്കിൽ വൈകുന്നേരം ചുമക്കണം, അതും വളരെ ദൂരത്തു നിന്നൊക്കെ ചുമന്ന് കൊണ്ടുവരണം. ഇന്നോ വീട്ടിനകത്ത് ടാപ്പ് തുറന്നാൽ വെള്ളം വരും എല്ലാ വീടുകളിലും. അപ്പോൾ ആ പണിയും കുറഞ്ഞ കുട്ടികൾക്ക് ഇന്ന് പശുവിനെ കെട്ടാൻ പോകണ്ട, കന്നാലിയെ മേയ്ക്കാൻ പോകണ്ട, പുല്ല് പറിക്കാൻ പോകണ്ട, ഒന്നും വേണ്ട. വീടിന്റെ മുന്നിൽ രാവിലെ പാലെത്തും, പൈസ കൊടുത്താൽ മതി. ഓൺലൈനിൽ വേണമെങ്കിലും പാല് കിട്ടും. അങ്ങനത്തെ ഒരു കാലമാണിപ്പോൾ. അപ്പോൾ ആ പാടും കുട്ടികൾക്ക് ഒഴിഞ്ഞു കിട്ടി. പിന്നെ പറമ്പിൽ പണി. ഇപ്പൊ എവിടെ നെല്ലിരിക്കുന്നു, പാടങ്ങളിരിക്കുന്നു, അല്ലെങ്കിൽ കൃഷി ഇരിക്കുന്നു. കൃഷി അഥവാ ഉണ്ടെങ്കിൽ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം അതുമില്ല. അങ്ങനെ കൃഷിയിടങ്ങളും നശിച്ചിരിക്കുന്നു. ആ പണിയും കുട്ടികളുടെ മുകളിൽ നിന്ന് ഒഴിഞ്ഞു. കുട്ടികളുടെ മുകളിൽ നിന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ സഹായങ്ങളാണെങ്കിലും അതൊരു വലിയ സഹായം തന്നെയായിരുന്നു അന്നത്തെ കാലത്ത് മാതാപിതാക്കൾക്ക്.
മിക്കവാറും വീടുകളിൽ മൂന്നോ നാലോ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ 2 കുട്ടികളുണ്ടാവും. എന്തായാലും 2-ന് മുകളിലേക്ക് കുട്ടികളുണ്ടാവുന്ന കാലമായിരുന്നു അന്ന്. ഇപ്പോഴോ കിട്ടിയെങ്കിൽ കിട്ടി ഒരെണ്ണം, അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് അന്നത്തെ കാലത്തെ ആ കഷ്ടപ്പാടുകളെ കുറിച്ചാണ്. അത്രയ്ക്കും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഈ 210 മാർക്ക് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ അങ്ങനെ വീട്ടിൽ നിന്ന് അത്രയും കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും സ്കൂളിലേക്ക്. ഒരു 8 കിലോമീറ്റർ എങ്കിലും നടന്നൊക്കെ സ്കൂളിൽ വരുന്ന കുട്ടികളുണ്ടായിരുന്നു അന്ന്. ഞാൻ പോകുന്നത് നടന്നൊരു 3 കിലോമീറ്റർ നടന്നു പോകുമായിരുന്നു എൻ്റെ കൂട്ടുകാരോടൊപ്പം. അതുപോലെ എൻ്റെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ എന്നെക്കാളും കൂടുതൽ നടന്നു വരുന്ന കുട്ടികളാണ്. അന്ന് ബസ്സും ഒക്കെ ഉണ്ട്, എന്നാലും ചില ഭാഗങ്ങളിലേക്കൊന്നും ബസ്സുകളൊന്നും എത്താറില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ്സുകളില്ല, സർക്കാർ ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ബസ്സുകൾ വരും, അതിലൊന്നും നമ്മൾ കയറാറുമില്ല, കയറാനുള്ള പണവും കാണില്ല. അത് പണമില്ലാത്തതാണ് മെയിനായിട്ടുള്ള കാരണം. ബസ്സുകൾ ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ വരുമായിരിക്കാം, പക്ഷെ പണമില്ല. വൈകുന്നേരം അതുപോലെ തിരികെ നടന്നു പോകണം ഈ 8 കിലോമീറ്റർ. ഈ 8 കിലോമീറ്ററൊക്കെ നടന്നു പോകുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആനയൊക്കെ ഇറങ്ങി നിൽക്കുന്ന കാട്ടിനുള്ളിലൂടെയൊക്കെ ആയിരിക്കും ഈ കുട്ടികളൊക്കെ നടന്നു പോകുന്നത്. അന്ന് ജീപ്പുകളൊക്കെ കയറി പോവുള്ളൂ ചില സ്ഥലങ്ങളിലേക്കൊക്കെ. ചിലപ്പോൾ ആന ഇറങ്ങി നിൽക്കുന്നു എന്നറിയുമ്പോൾ ചിലപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളെ ചിലപ്പോൾ നേരത്തെ വിടും, 1 മണിക്കൂറൊക്കെ നേരത്തെ വിട്ട ചരിത്രങ്ങളൊക്കെ നമുക്കുണ്ട്. അങ്ങനെ ആ ദൂരത്തുനിന്ന് വരുന്ന സ്കൂൾ കുട്ടികൾ പറയും ഞങ്ങൾക്ക് നേരത്തെ പോകണമെന്ന് പറയുമ്പോൾ അവർക്ക് ഒരു പീരീഡ് നേരത്തെ അങ്ങ് വിടും, അവർ പോകുമായിരുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലും ഈ വണ്ടി വാഹനങ്ങളെത്താത്ത സ്ഥലങ്ങളിലെല്ലാം കുട്ടികൾ നടന്നു വന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 8 കിലോമീറ്ററോ അല്ലെങ്കിൽ കുറഞ്ഞതൊരു 5 കിലോമീറ്റർ നടന്നാണ് കുട്ടികളെല്ലാം സ്കൂളിൽ വരുന്നത്. അപ്പോൾ ഇത്രയും സമയം ഇത്രയും ദൂരം നടന്ന് സ്കൂളിലെത്തണം. അതുപോലെ വൈകുന്നേരവും തിരിച്ചതുപോലെ നടന്ന് വീട്ടിലെത്തിയാൽ പിന്നെ നമുക്ക് ക്ഷീണമൊന്നും ഉണ്ടാവില്ല. അപ്പൊ തന്നെ വീട്ടിലെ പണികൾ വീണ്ടും ചെയ്തു തുടങ്ങും. അങ്ങനെയാണ് ഇന്നത്തെ കുട്ടികളോ ബസ്സിൽ പോകുന്നു. സ്കൂളിന്റെ ബസ് വരുന്ന സ്ഥലം വരെ വീട്ടിൽ നിന്ന് ബൈക്കിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ കൊണ്ടാക്കും. ബസ്സിൽ കയറിയാലും അവിടെ സ്കൂളിന്റെ നടയിൽ ചെന്നിറങ്ങും, സ്കൂളിലേക്ക് കയറിയിരിക്കുന്നു, പഠിക്കുന്നു, തിരികെ അതുപോലെ സ്കൂൾ ബസ്സിൽ തിരിച്ച് വീട്ടിലെത്തുന്നു. വിളിക്കാനായി കൂടെ ബസ് ഇറങ്ങുന്നിടത്ത് മാതാപിതാക്കൾ വന്നു നിൽക്കും. അന്നോ ആര് വന്ന് നിൽക്കുമായിരുന്നു? ആരുമില്ല.
അപ്പോ അന്നത്തെ വിദ്യാർത്ഥികൾക്ക് കഴിക്കാൻ നല്ല ഭക്ഷണമില്ല, കറണ്ടില്ല, മിക്ക വീടുകളിലും കറണ്ടില്ല. മെഴുകുതിരിയുടെ വെട്ടത്തിൽ, മെഴുകുതിരിയല്ല മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടത്തിലാണ് നമ്മളൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുള്ളത്. അന്ന് സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ഇല്ല. സ്ട്രീറ്റ് ലൈറ്റിന്റെ കീഴത്തിരുന്ന് പഠിച്ചെന്ന് പറയാം. സ്ട്രീറ്റ് ലൈറ്റുകൾ ഉള്ള കാലമൊക്കെ ഇപ്പോഴാണ് വന്നത്, ഹൈമാസ്റ്റ് ലൈറ്റുകളൊക്കെ. അന്ന് കറണ്ട് പോലും ഇല്ലാത്ത വീടുകളിലായിരുന്നു പഠനം. വാഹനമില്ല, ഒരു വീടുകളിലും വാഹനമില്ല. ഉള്ളത് നല്ല ഹൈ ലെവലിലുള്ള ആൾക്കാരുടെ വീട്ടിൽ മാത്രമായിരുന്നു വാഹനം. പഠിക്കാൻ പോകാൻ സ്കൂൾ ബസ്സുകളൊന്നും ഇല്ലാത്ത കാലം. മൊബൈൽ ഫോണില്ല, എന്തിന് ഒരു ലാൻഡ് ഫോൺ കണക്ഷൻ പോലും ഇല്ല. അന്ന് ലാൻഡ് ഫോണിന് അപ്ലൈ ചെയ്തിട്ട് വർഷങ്ങൾ കാത്തിരുന്നാലും ചിലപ്പോൾ ഒരു കണക്ഷൻ കിട്ടത്തില്ല. പിന്നെ ഹൈ റെക്കമെൻഡേഷൻ വഴി ഡൽഹിയിൽ നിന്നൊക്കെ വിളിച്ച് പറയണമെങ്കിൽ മാത്രമേ ഒരു ടെലിഫോൺ കണക്ഷൻ വീട്ടിൽ കിട്ടത്തുള്ളൂ. അതും അത്രയ്ക്ക് ബിസിനസ് ഉള്ളവരുടെയൊക്കെ വീട്ടിലൊക്കെ ഈ ടെലിഫോൺ കണക്ഷനുള്ളൂ. പിന്നെ നമുക്കൊരു കാര്യം സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി ആരോട് ചോദിക്കാൻ? അറിവുള്ളവരാരുണ്ട്? ആരുമില്ല. പിന്നെ അധ്യാപകർ, ചുരുക്കം ചില അധ്യാപകരുണ്ട്. ഏതെങ്കിലും കാര്യം നമുക്ക് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി എങ്കിലും ചോദിക്കാൻ ചില അധ്യാപകരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അതും പേടിച്ച് പേടിച്ച് വേണം നമ്മൾ അധ്യാപകരോട് ചോദിക്കാൻ. അത്രയും ഭയവും ബഹുമാനവുമായിരുന്നു അധ്യാപകരോട്. അന്ന് റേഡിയോ ഉണ്ട്, TV ഇല്ല. റേഡിയോയിലെ ചില ചലച്ചിത്രഗാനങ്ങളും പിന്നെ നമ്മുടെ ശബ്ദരേഖ, പിന്നെ അതൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നു. നമുക്ക് കേൾക്കാൻ സമയമില്ല, അതാണ് ഒരു കാര്യം. എന്നാലും വീട്ടിൽ റേഡിയോ ഉള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അന്നും ഒരുവിധം പണക്കാരൻ്റെ വീട്ടിലെ റേഡിയോയും ഉണ്ടാവുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് TV വന്നു തുടങ്ങി. അതും TV കാണണമെങ്കിൽ വല്ലവരുടെയും വീട്ടിൽ പോയി ജനലിൽ കൂടെ എത്തി നോക്കണം. അന്ന് ചിലരുടെ പണക്കാരുടെ വീട്ടിൻ്റെ ജനലിൻ്റെ അടുത്തൊക്കെ ഒരാൾക്കൂട്ടം കാണാം TV കാണാൻ നിൽക്കുന്നവർ. അന്ന് TV എന്ന് പറയുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ഇറങ്ങി, പിന്നീടാണ് കളർ TV ഇറങ്ങിയത്. അപ്പൊ അങ്ങനെ വീടുകളുടെ മുമ്പിൽ പോയി നിന്ന് TV കണ്ടിട്ടുള്ളവരുണ്ട്. ഈ റേഡിയോ കേൾക്കാൻ വേണ്ടി തന്നെ പഞ്ചായത്തുകളിൽ വലിയൊരു റേഡിയോ സ്റ്റേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടവർ. അത് ചിലയിടത്തൊക്കെ സ്മാരകങ്ങളായി ഇപ്പോഴും കാണാം നമുക്ക്. അതുപോലെ TV വെച്ചിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിൽ ഒരു TV ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ പോയിരുന്ന് കാണുമായിരുന്നു. അങ്ങനത്തെ കാലമായിരുന്നു അന്ന്. അപ്പൊ നമുക്കൊരു കാര്യം സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി പോലും ചോദിച്ച് മനസ്സിലാക്കാൻ ഒരാളില്ലായിരുന്നു അറിവുള്ളവർ.
എല്ലാവരും കൃഷിക്കാരാണ്, കച്ചവടക്കാരാണ്, ചന്തയിലൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയി വിൽക്കുന്നവരാണ്. നമ്മൾ ചന്തയിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നവരാണ്. അന്ന് മീൻ കൊണ്ടുവരുന്നത് വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവരില്ല. മീൻ വാങ്ങാൻ കടയിൽ പോകണം. മാർക്കറ്റിൽ പോയി മീൻ വാങ്ങി കൊണ്ടുവന്ന് വേണം വീട്ടിൽ കറി വെക്കാൻ. നമ്മൾ കുട്ടികളില്ലെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ മീൻ വാങ്ങാൻ പോകാൻ ആള് കാണത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ മീൻ കറിയൊക്കെ വല്ലപ്പോഴും ആയിരിക്കും ഉള്ളത്. അങ്ങനെ നമ്മുടെ കറണ്ടില്ലാത്ത വീടുകളിൽ ചിമ്മിനി വിളക്കെന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കാം. ചിമ്മിനി വിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് അതും തിരി ആഴ്ത്തി വെച്ചിട്ടൊക്കെയാണ് ഇരുന്ന് പഠിക്കുന്നത്. ചാണകം മെഴുകിയ വീടിന്റെ തിണ്ണയിൽ ചമ്രം മണങ്ങിരുന്ന് വിളക്കും ഫ്രണ്ടിൽ വെച്ച് പുസ്തകങ്ങളും എടുത്തു വെച്ച് തറയിൽ വെച്ചിരുന്ന് പഠിക്കുമായിരുന്നു. ഇന്ന് കുട്ടികളാരെങ്കിലും തറയിലിരിക്കുമോ? ഈ ചിമ്മിനി വിളക്ക് കണ്ടിട്ടുണ്ടോ? എന്താണെന്ന് പോലും അറിയില്ല കുട്ടികൾക്ക്. അങ്ങനെയായിരുന്നു അന്നത്തെ പഠനം. പിന്നെ ചിലപ്പോൾ ചില മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ സ്വാഹ, രാത്രി വെളിച്ചമില്ല. തീ കൂട്ടിയൊക്കെ ഇരുന്ന് പഠിക്കുമായിരുന്നു. എന്തായാലും ഒരു പകർത്തെഴുത്തലുണ്ട്, അത് കൃത്യമായി എഴുതണം. പിറ്റേന്ന് പകർത്ത് വെച്ചില്ലെങ്കിൽ സാറിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും. പിന്നെ നമ്മുടെ ഹോംവർക്ക് കൃത്യമായും സാർമാർ നമുക്ക് തരുമായിരുന്നു, കണക്കിൻ്റെ ഹോംവർക്ക്. അതൊക്കെ ചെയ്ത് കൊണ്ടുപോയി നമ്മൾ പഠിച്ചിരുന്ന കാലഘട്ടം. അതായത് ചിമ്മിനി വിളക്ക്, അതായത് ഒരു മാസം മണ്ണെണ്ണ മേടിക്കാൻ വീട്ടിൽ പണമില്ലെങ്കിൽ ആ മാസത്തെ മണ്ണെണ്ണ കിട്ടില്ല. പിന്നെ അയൽക്കത്തെ വീട്ടിൽ പോയി ചിലപ്പോൾ ഒരു വിളക്കും കൊണ്ട് പോകും, ഒരു വിളക്ക് മണ്ണെണ്ണ കടം വാങ്ങാനായി. അങ്ങനെ അതൊക്കെ കടം വാങ്ങിക്കൊണ്ടുവന്ന് ഇരുന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കടം വാങ്ങിയ മണ്ണെണ്ണ പിന്നീട് കൊണ്ടും തിരിച്ചു കൊടുക്കണം നമ്മൾ വാങ്ങുമ്പോൾ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന, ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോകാത്ത ഓലയോ പുല്ലോ മേഞ്ഞ വീടുകളായിരുന്നു മിക്കതും. മഴ പെയ്താൽ പിന്നെ ഉറക്കം പോലുമില്ല രാത്രിയിൽ. അവിടെ ഇവിടെയൊക്കെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അവിടെയൊക്കെ പാത്രങ്ങളൊക്കെ പറക്കി വെക്കുമായിരുന്നു. ചോർന്നൊലിക്കുന്ന വീട്ടിൽ രാത്രി കിടന്നുറങ്ങുന്നത് തഴപ്പായിലോ മുഷിഞ്ഞു കീറിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും. താഴെ ഒരു ചണച്ചാക്കിലോ ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ ചണക്കാക്കൊക്കെ ആയിരിക്കും എടുത്ത് പുതയ്ക്കുന്നത്. ഈ ചണം കൊണ്ടുണ്ടാക്കിയ ഒന്നൊരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, ഒരു പുതപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു പുതപ്പ് കുറേ കാലം നമ്മൾ പുതച്ച് കിടന്നുറങ്ങും. അന്ന് രാത്രി കിടന്നുറങ്ങാൻ നല്ല സുഖമായിരുന്നു. ഈ തറയിൽ കിടന്ന് ഈ പഴയ ഷീറ്റിലോ തഴപ്പായിലോ പുൽപ്പായിലോ ഒക്കെ കിടന്നുറങ്ങാൻ. അന്ന് കട്ടിലും മെത്തയൊന്നുമില്ല, നമ്മൾ തറയിലാണ് കിടക്കുന്നത്. പിറ്റേന്ന് രാവിലെ ഉണർന്നെടുക്കുമ്പോൾ ആടിനെ കൊണ്ടുപോയി പറമ്പിൽ കെട്ടണം, അല്ലെങ്കിൽ പശുവിനെ കൊണ്ടുപോയി പറമ്പിൽ കെട്ടണം. അത് കഴിഞ്ഞ് വരുമ്പോൾ പഴങ്കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ പാല് വാങ്ങാൻ പോണം.
പിന്നെ ചില പാല് കറക്കുന്ന വീടുകളാണെങ്കിൽ രാവിലെ പാല് കൊണ്ടു കൊടുക്കാൻ പോകണം. അതൊരു പണിയാണ്. കടകളിലൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ടാകും പാല്, കടകളിലും വീടുകളിലും ഒക്കെ കുപ്പിയിലും പാത്രത്തിലും ഒക്കെ ആയിട്ട്. അങ്ങനെ പാല് കൊണ്ടു കൊടുക്കാൻ പോകണം. അതൊക്കെ കൊണ്ടു കൊടുത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് അമ്മ വീട്ടിൽ എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി വെക്കും. ഇല്ലെങ്കിൽ മിക്കവാറും പഴങ്കഞ്ഞിയായിരിക്കും. എടുത്ത് കുടിച്ചുകൊണ്ട് നേരെ സ്കൂളിലേക്ക് ഓടും. അതായത് രാവിലെ കഴിക്കാന്ന് പറയുമ്പോൾ ചിലപ്പോൾ വാട്ടുകപ്പയും അല്ലാത്ത കപ്പയും ഒക്കെ ആയിരിക്കും. അത് വേവിച്ചതും എന്തെങ്കിലും ഒരു ഉണക്കമീൻ ചുട്ടതും ഒക്കെ കാണും. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള റേഷനരി ചോറും എടുത്ത് പൊതിഞ്ഞ് കഷത്ത് വെച്ചുകൊണ്ട് ഒറ്റ പോക്ക്. ഉച്ചയ്ക്ക് സ്കൂളിൽ ചെന്നിട്ട് ഉച്ചയ്ക്കുള്ള ആ പൊതിച്ചോറ് കഴിക്കാൻ എന്ത് ടേസ്റ്റായിരുന്നു. വാഴയിലയിൽ പൊതിഞ്ഞ് ചോറും ചമ്മന്തിയും, ചിലപ്പോൾ തോരൻ കാണും, ചിലപ്പോൾ ഒരു ഉണക്കമീൻ വറുത്തതൊക്കെ കാണും. അങ്ങനെയൊക്കെയാണ്. അതൊക്കെ എന്ത് ടേസ്റ്റായിരുന്നു അന്ന് കഴിച്ചിരുന്നത്. ഇപ്പോഴങ്ങനെയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാലും അറിയില്ല പൊതിച്ചോറിൻ്റെ ആ ടേസ്റ്റ്. ഇന്ന് പൊതിച്ചോറ് കെട്ടി കടയിലൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട് പൊതിച്ചോറെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ വാങ്ങി കഴിച്ചാലും അത്രയ്ക്കുള്ള ടേസ്റ്റ് ഇല്ല. അന്ന് പൊതിച്ചോറ് കൊണ്ടുപോയി കഴിച്ചവർക്ക് ഇപ്പോഴും വായിൽ കൂടെ വെള്ളം ഓറുന്നുണ്ടാവും. ആ പൊതിച്ചോറ് അങ്ങോട്ട് അഴിക്കുമ്പോഴത്തേക്കുള്ള ആ മണം, വാട്ടിയ വാഴയിലയുടെയും ചമ്മന്തിയുടെയൊക്കെ ആ മണം അടിപൊളിയാണ്. വായിൽ നിന്നും വെള്ളം ഊറും. അത് അന്ന് കൊണ്ടുപോയി കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം. അങ്ങനെ 4 മണിക്ക് സ്കൂൾ വിട്ട് നമ്മൾ വീട്ടിലേക്ക് ഓടും. അവിടെ അങ്ങ് നിൽപ്പല്ല, പിന്നെ ഓടിയാണ് വീടുകളിലെത്താൻ വേണ്ടി ഓടിയാണ്, കൂട്ടുകാരോടൊപ്പം ഓടും. അപ്പോൾ ഈ 3 കിലോമീറ്ററും നമ്മൾ ഓടിയും നടന്നും കളിച്ചും ചിരിച്ചും ചിലർ 8 കിലോമീറ്റർ 10 കിലോമീറ്ററൊക്കെ ഇങ്ങനെ പോകും. അങ്ങനെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പം വീട്ടിലെത്തും. വീട്ടിലെത്തിയാലോ എന്തെങ്കിലും കഴിക്കാൻ കാണും, ചായയുടെ കൂടെ എന്തെങ്കിലും കാണും എന്നൊക്കെയുള്ള ആ കൊതി കൊണ്ടാണ് വീട്ടിലേക്ക് ഓടിയെത്തുന്നത്. ചിലപ്പോഴെന്തെങ്കിലും കാണും, ചിലപ്പോൾ രാവിലെ തന്നു വിട്ടതിൻ്റെ ബാക്കി വീട്ടിലുണ്ടാവും, ചിലപ്പോൾ അതും കാണില്ല. ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിൽ വീണ്ടും കുറച്ചു നേരം കളിക്കാനൊക്കെ ഇറങ്ങിയിട്ട് വീണ്ടും നമ്മൾ രാവിലെ ചെയ്ത പണികളിലേക്ക് തിരിയും. കന്നുകാലികളെയൊക്കെ അഴിച്ച് തിരിച്ചുകൊണ്ട് കെട്ടണം, വെള്ളം കൊടുക്കണം, പിന്നെ അതുപോലെ പല പല ജോലികളുണ്ട്. കോഴികളെ പിടിച്ചടക്കണം, കോഴിക്കൂടടക്കണം, പട്ടിയും പൂച്ചയൊക്കെ അഴിച്ചു വിടണം, പിടിച്ച് കെട്ടണം. അങ്ങനെയൊക്കെയുള്ള പല പല പണികളിൽ ഏർപ്പെടും നമ്മൾ. കുട്ടികളുടെ കാര്യമാണ്, അന്നത്തെ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കോ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ, ഈ കുട്ടികൾ ആരെങ്കിലും ഇതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെ വൈകുന്നേരം കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് വൈകുന്നേരം ചിലപ്പോൾ സീസൺ ആണെങ്കിൽ ഭാഗ്യം ചക്കയോ മാങ്ങയോ ഒക്കെ പഴുത്തത് കിട്ടും മാവിൻ്റെ മൂടുകളിൽ നിന്ന് ഒക്കെ. ചക്കയാണെങ്കിൽ ചിലപ്പോൾ ചക്കക്കുരു പുഴുങ്ങിയതൊക്കെ വീട്ടിലുണ്ടാവും. ചക്ക സീസൺ ആകുമ്പോൾ പുഴുങ്ങിയ ചക്ക കിട്ടും വീട്ടിൽ നിന്ന്. അങ്ങനെ പലതരത്തിലുള്ള നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതായ സാധനങ്ങൾ പുഴുങ്ങിയതോ പിന്നെ ചേനയോ കാച്ചിലോ ചേമ്പോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ നല്ല ഫുഡുകളായിരുന്നു.
അന്ന് കഴിച്ചിരുന്നത്. ഒട്ടും വളത്തിൽ ഉണ്ടാക്കുന്ന ഫുഡല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ കുറച്ച് ഇറച്ചിയോ മീനോ ഒക്കെ കൂട്ടാൻ വേണ്ടി വീട്ടിലാരെങ്കിലും വിരുന്ന് വരുന്ന കാലം നോക്കിയിരിക്കും. അന്നൊക്കെ വീടുകളിൽ ചിലപ്പോൾ ഇറച്ചിയോ മീനോ ഒക്കെ വാങ്ങുകയുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും കല്യാണത്തിന് പോകണം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ വരണേ എന്നിങ്ങനെ കണക്ക് കൂട്ടിയിരിക്കും. അതും നോക്കിയാണ് ഇരിക്കുന്നത്, ഇറച്ചിയോ മീനോ ഒക്കെ കൂട്ടി ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്കൂൾ തുറന്നു കഴിയുമ്പോൾ നമുക്ക് മുന്നേ പഠിച്ചവരുടെ ആരുടെയെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ, പഴയ പുസ്തകങ്ങൾ വാങ്ങി വെക്കും നമ്മൾ. അതായത് പുസ്തകങ്ങളുടെ ആദ്യത്തെ പാഠവും കാണത്തില്ല, അവസാനത്തെ പാഠവും കാണത്തില്ല. അങ്ങനത്തെ പുസ്തകങ്ങളും പഴയ ബുക്കുകളും ഒക്കെ പറക്കി വെച്ചാണ് നമ്മൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് സ്കൂളിലേക്ക് പോകുന്നത്. അതും തോറ്റു കഴിഞ്ഞാൽ പിന്നെ ആ വർഷം യൂണിഫോം ഉണ്ടാവില്ല, പഴയ യൂണിഫോം ഇട്ടുകൊണ്ട് പോകണം. അങ്ങനെ ഓരോ വർഷവും തുടങ്ങുമ്പോഴും ഈ പഴയ പുസ്തകങ്ങളും പഴയ നോട്ട്ബുക്കുകളും നിബൊടിഞ്ഞ പേന കൊണ്ട് നമ്മുടെ നോട്ട്ബുക്കിൽ എഴുതുമ്പോൾ ചിലപ്പോഴൊക്കെ അതിൻ്റെ പേപ്പറുകൾ കീറിപ്പോകാറുണ്ട്. അന്ന് പേനയ്ക്ക് നിബൊടിഞ്ഞാൽ പിന്നെ നിബ് വാങ്ങിയിടണം. അതിന് 25 പൈസയോ മറ്റോ കൊടുക്കണം ഒരു നിബിനൊക്കെ. അന്ന് ആ 25 പൈസ വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് കരഞ്ഞ് വിളിച്ചൊക്കെ വാങ്ങണം. നമ്മുടെ മഷിപ്പേനയാണ് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, നിബ് ഉപയോഗിക്കുന്ന ആ പേന മഷി വാങ്ങി ഒഴിക്കണം. പിന്നെ ചില കുസൃതികളൊക്കെ ഉണ്ട് ആ പേന കൊണ്ട്. പലരുടെയും ബുക്കുകളിലൊക്കെ മഷി കുടയും, ദേഹത്ത് മഷി കുടയും, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ കുസൃതികൾ അതൊക്കെയായിരുന്നു. അത് അങ്ങനെ പലർക്കും ഈ അനുഭവങ്ങളാണ്. ഈ നിബൊടിഞ്ഞ പേന പലരും ഉപയോഗിച്ചിട്ടുണ്ടാവും, പലരുടെയും നോട്ട്ബുക്കുകൾ കീറിയിട്ടുണ്ടാവും നിബൊടിഞ്ഞ പേന കൊണ്ട് എഴുതുമ്പോൾ. പിന്നെ പല കുട്ടികൾക്കും അന്ന് കുടയില്ലായിരുന്നു. മഴക്കാലത്ത് അല്പം വെള്ളം കൂടിയാൽ പിന്നെ ചില കുട്ടികളിൽ നിന്നൊന്നും സ്കൂളിൽ വരില്ല. വരുന്ന വഴിക്ക് പുഴയോ തോടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അത് മറികടന്ന് വരാൻ അവരെ കൊണ്ടാവില്ല. അന്ന് ഇന്നത്തെ പോലുള്ളതുപോലെ റോഡുകളോ പാലങ്ങളോ ഒന്നുമില്ല. മിക്കവാറും വരുന്ന വഴികളിൽ എങ്ങനെയെങ്കിലും റോഡ് ക്രോസ് ചെയ്തൊരു തോടുണ്ടാവും. ആ തോട് ക്രോസ് ചെയ്ത് വരണമെങ്കിൽ മുതിർന്നവരാരെങ്കിലും കൂടെ വേണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒഴുക്കെടുത്തോണ്ട് പോയെന്നിരിക്കും. അതുകൊണ്ട് അന്ന ദിവസം ചിലപ്പോൾ ചില കുട്ടികൾ ക്ലാസ്സിൽ വരാറില്ല. പിന്നെ വരുന്ന കുട്ടികൾ ഒരു വാഴയിലയായിരിക്കും ചിലപ്പോൾ രാവിലെ കട്ട് ചെയ്ത് തലയെ വെച്ച് ഇങ്ങനെ പിടിച്ചോണ്ട് വരുന്നത്. പുസ്തകങ്ങൾ എന്നാൽ നനയാതെ സൂക്ഷിക്കും. പ്ലാസ്റ്റിക്കുകളിലൊക്കെ ഇട്ട നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചേക്കും. അതുകൊണ്ടാണ് വരുന്നത് പ്ലാസ്റ്റിക് സഞ്ചികളിലൊക്കെ ആയിട്ട്.
അങ്ങനെ ആ കൊണ്ടുവരുന്ന വാഴയില സ്കൂളിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും പറമ്പിൽ ഒളിച്ചു വെച്ചിരിക്കും. നമ്മൾ വൈകുന്നേരം വരുമ്പോൾ മഴയാണെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. ചിലപ്പോൾ ചേമ്പലയായിരിക്കും. ഒരു കുടയൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 2-3 വർഷം നമ്മളത് ഉപയോഗിക്കണം. മിക്കവാറും നമ്മൾ സ്കൂളിൽ വെച്ചിട്ട് മറന്നു പോകൽ പതിവുണ്ട് കുട കൊണ്ടുവന്നിട്ട്. പിറ്റേന്ന് വരുമ്പോൾ ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ കിട്ടിയില്ല. അങ്ങനെയൊക്കെയാണ്. വീടുകളിൽ നിന്ന് അതിന് വഴക്കും കേൾക്കാറുണ്ട് കുട കൊണ്ട് കളയുന്നതിന്. അങ്ങനെയൊക്കെ അന്ന് നമ്മൾ പഠിച്ച് വാങ്ങിയ ഓരോ മാർക്കിനും ഇന്നത്തെ ഫുൾ A+ന്റെ വാല്യൂ ഉണ്ട്. അത് നിങ്ങൾക്കറിയാമോ? അന്ന് അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് നമ്മൾ പഠിച്ചിരുന്നതും സ്കൂളിൽ പോയിരുന്നതും ഒക്കെ. അധ്യാപകരെ അത്രയ്ക്ക് ബഹുമാനിക്കുമായിരുന്നു. അന്ന് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വാങ്ങിയ ഓരോ മാർക്കിനും ഇന്ന് 12 ഫുൾ A+ വാങ്ങിയാൽ അതിൻ്റെ മാർക്കിൻ്റെ വിലയുണ്ടായിരുന്നു. ഇന്ന് നമുക്കത് ഓർമ്മയിൽ നിന്ന് ഒരിക്കലും പലരുടെയും ഓർമ്മകളിൽ നിന്ന് അത് മാഞ്ഞു പോവില്ല. അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. മറക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, പക്ഷെ അത് മറക്കാൻ പറ്റില്ല. ഇന്നത്തെ കുട്ടികൾക്ക് അതൊരു പാഠമായിരിക്കണം. ഇന്നത്തെ കുട്ടികൾക്ക് അന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടായതുപോലുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇന്നത്തെ കുട്ടികൾക്കുണ്ടാകുന്നില്ല. ഇന്നത്തെ കുട്ടികൾ മൊബൈൽ ഫോണിലോ, കമ്പ്യൂട്ടറിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, മൊബൈൽ ഫോണിലൊക്കെ കളിച്ചുകൊണ്ട് ഉള്ള കാലമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നെല്ല് എവിടെയാണ് ഉണ്ടാകുന്നതെന്ന് പോലും അറിയാൻ നിവർത്തിയില്ല. കാരണം നെൽപ്പാടങ്ങളില്ല. കുട്ടികൾ പറയുന്നത് നെല്ല് ഏതോ മരത്തിലാണ് ഉണ്ടാകുന്നത്, മരത്തിൽ കായ്ക്കുന്ന കായാണ് നെല്ല്, അല്ലെങ്കിൽ അരിയായിട്ടാണ് ഉണ്ടാകുന്നത് എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. നെല്ലെന്ന് പറഞ്ഞാൽ എന്തെന്ന് അറിയില്ല. അത്രത്തോളം നമ്മുടെ കുട്ടികൾക്ക് ഈ കൃഷിയുമായുള്ള ബന്ധം വിട്ടുപോയി. പിന്നെ ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഫാസ്റ്റ് ഫുഡാണ്, അരിയാഹാരമൊക്കെ വളരെ കുറവാണ് ഫാസ്റ്റ് ഫുഡ്. പിന്നെ രാവിലെ പിന്നെ അതുപോലുള്ള ബ്രെഡ്, ജാമ്, പിന്നെ നൂഡിൽസ്, അതുപോലുള്ള ഫാസ്റ്റ് ഫുഡുകളൊക്കെയാണ് കൊടുക്കുന്നത്. അത് കഴിച്ചാണ് അവർ വളരുന്നത്. പിന്നെ നമ്മുടെ ചിക്കൻ, അന്ന് നമ്മൾ നാടൻ ചിക്കനാണ് കഴിച്ചിരുന്നത്. ഇന്നത്തെ പോലുള്ള ചിക്കൻ ഫാമുകളൊന്നും വന്നില്ല, ബ്രോയിലർ ചിക്കൻ ഇല്ല. ഇന്നത്തെ ചിക്കൻ കഴിക്കുന്നത് കൊണ്ടാണ് കുട്ടികൾക്ക് പല വിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാകുന്നത്. അന്ന് ഈ ചിക്കൻ ഫാമുകളൊന്നും ഇല്ലാതിരുന്നതിനാൽ നമ്മൾ കോഴികളെ വീട്ടിൽ വളർത്തി അത് മാത്രമായിരുന്നു കഴിച്ചിരുന്നത്. അതിന് മറ്റുള്ള ഹോർമോണുകളൊന്നും കുത്തിവെക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്കൊന്നും യാതൊരു കുഴപ്പവും അസുഖങ്ങളും ഒക്കെ വളരെ കുറവായിരുന്നു. ഇന്ന് കോഴി ഫാമുകളിൽ ചിക്കൻ 30 ദിവസം അല്ലെങ്കിൽ 28 ദിവസം കൊണ്ട് അതിന് പൂർണ്ണ വളർച്ചയെത്താൻ വേണ്ടിയിട്ട് ഹോർമോണുകളാണ് കുത്തിവെക്കുന്നത്.
ഹോർമോൺ കുത്തിവെച്ചിട്ടാണ് ഈ 6 മാസം വരെ വളരേണ്ട കോഴികളെ 28 ദിവസം കൊണ്ട് വളർത്തിയെടുത്ത് കോഴി ഫാമുകളിൽ വളർത്തി അത് വിൽക്കുന്നത്. അപ്പോൾ ഒരു കോഴിയെ നമ്മൾ വാങ്ങി കഴിക്കുമ്പോൾ ആ ഹോർമോണിൻ്റെ അംശം എന്തായാലും ആ കോഴിയുടെ ശരീരത്ത് അല്ലെങ്കിൽ ആ മാംസത്തിലുണ്ടായിരിക്കും. ആ ഹോർമോൺ നമ്മൾ നിരന്തരം കുട്ടികളെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് മുതിർന്നവർക്ക് പ്രശ്നമില്ല, കുട്ടികളുടെ വളർച്ച ഈ ഹോർമോണിൽ നിന്ന് ഉണ്ടാവും. കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളല്ലേ, അപ്പോൾ ഈ വളർച്ചാ ഹോർമോണാണ് ഈ ചിക്കനിലൂടെ അങ്ങോട്ട് ശരീരത്തിനുള്ളിലേക്ക് ചെല്ലുന്നത്. എന്തായാലും അതിൻ്റെ ഒരു മാറ്റം കുട്ടികൾക്ക് വളർച്ചയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കുട്ടികൾ വളരെ ചെറുപ്പത്തിലെ തന്നെ പെൺകുട്ടികൾ പ്രായമാകുന്നതും എല്ലാ തരത്തിലുള്ള വളർച്ചകൾ ശരീരത്തിൽ സംഭവിക്കുന്നതും ഈ ഒരു ചിക്കൻ മാത്രം കഴിക്കുന്നതിൻ്റെ പേരിൽ തന്നെയാണ്. അതുപോലെ അന്ന് നമ്മൾക്കൊക്കെ കിട്ടിയിരുന്നത് വളം ഉപയോഗിക്കാത്ത ആഹാരങ്ങളായിരുന്നു. ഇന്ന് ഫുള്ള് വളത്തിന്മേൽ ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഉപയോഗിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ രാസവളത്തിൻ്റെ ആ ഉപയോഗം എന്തായാലും കുട്ടികളിൽ ഒരു മാറ്റം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ മെയിനായിട്ട് ഈ ചിക്കൻ, ഈ ബ്രോയിലർ ഫാമുകളിലെ ചിക്കൻ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് വളരെ വലിയ വിധത്തിലുള്ള ശരീരത്തിൻ്റെ മാറ്റമാണ് ഉണ്ടാകുന്നത്. ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ കിട്ടുകയുള്ളൂ, അതേ നമുക്ക് കഴിക്കാൻ പറ്റുകയുള്ളൂ, കുട്ടികൾക്കും അത് തന്നെ കൊടുക്കാൻ പറ്റുകയുള്ളൂ. ആരും കൃഷി ചെയ്യുന്നില്ല, കൃഷിയിലേക്ക് ആരും ഇറങ്ങുന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്നത് അന്നത്തെ കാലത്ത് നമുക്ക് കിട്ടിയ ഈ 210 മാർക്കിന്റെ കാര്യമാണ്. അന്ന് ചിലർ ഡിസ്റ്റിങ്ഷനൊക്കെ വാങ്ങിയിരുന്നു. ഇതുപോലെ വീടുകളിൽ ജോലിയൊന്നും എടുക്കാത്ത കുട്ടികൾ അവർക്ക് വീട്ടിൽ നിന്ന് പഠിച്ചാൽ മാത്രം മതി, അതുകൊണ്ട് അവർ ഡിസ്റ്റിങ്ഷനും റാങ്കും ഒക്കെ വാങ്ങിയിരുന്നു. എന്നാലും കൂടുതൽ പേരും 210 വാങ്ങാനും മേളിൽ 260-നും 210-നും ഇടയ്ക്ക് വാങ്ങി ജയിക്കുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. ചിലരൊക്കെ തോറ്റുപോകും, 2 പ്രാവശ്യം എഴുതിയാലും 3 പ്രാവശ്യം എഴുതിയാലും ചിലർ ജയിക്കുകയുമില്ല. എന്നാലും എഴുതി ജയിക്കുന്നവരുണ്ട്. അന്ന് 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയായിരുന്നു നമ്മുടെ ക്ലർക്കൽ തസ്തികകളിലും മറ്റുള്ള ചില തസ്തികകളിലുമൊക്കെ. ഇന്നിപ്പോൾ ഡിഗ്രി ഉള്ളവരാണ് ആ തസ്തികകളിലൊക്കെ ആപ്ലിക്കേഷൻ അയക്കുന്നതും എഴുതുന്നതും. PSC തന്നെ ഇപ്പോൾ മിനിമം യോഗ്യതയായി ഡിഗ്രി തന്നെയാണ് വെച്ചിരിക്കുന്നത്. 10ാം ക്ലാസ് യോഗ്യതയിലുള്ള ഒഴിവുകൾ വളരെയധികം കുറവാണ്.
ഇപ്പോൾ എന്തായാലും PSC എഴുതിയാലും ജോലി കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ പഴയ അവസ്ഥകളെല്ലാം കുട്ടികളൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. മനസ്സിലാക്കി പഠിച്ചാൽ അവർക്ക് ഫുൾ A+ വാങ്ങുന്നതിന് പകരം നമ്മുടെ ജീവിതവും കൂടി എന്താണെന്ന് പഠിക്കാൻ സാധിക്കും. എന്തായാലും പഴയ കഥകളൊക്കെ മക്കൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, മക്കളെ കൊണ്ട് അതുപോലെയൊക്കെ ഒന്ന് ചെയ്യിപ്പിച്ച് നോക്കുക. അവർക്ക് ചെറിയ രീതിക്കുള്ള വ്യായാമങ്ങൾ കിട്ടുന്നത് പോലെ നമ്മുടെ കുറച്ചെങ്കിലും പറമ്പുണ്ടെങ്കിൽ അല്പം ഒന്ന് പണിയെടുപ്പിക്കാൻ നോക്കുക. അവരുടെ ശരീരം നല്ല പുഷ്ടിയായി വരും. ഇപ്പോൾ പലരും മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കാത്തവരാണ്. എന്തായാലും മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു എന്തോ കുറച്ചിൽ പോലെയാണ് തോന്നുന്നത്. അന്ന് നമ്മുടെ മാതാപിതാക്കൾക്ക് അതില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ആരോഗ്യവാന്മാരാണ്. ഇപ്പോഴത്തെ കുട്ടികളോ ഒന്ന് മാനത്ത് മഴ കൊണ്ടാൽ അപ്പം തന്നെ പനിയോ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ ഉണ്ടാകുന്നവരാണ്. അപ്പോൾ ഈ പഴയ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമസ്കാരം.